അങ്ങനെ നമ്മുടെ Kerala ത്തിന് ഒരു മഹാപുരുഷനെ കൂടി നഷ്ടമായിരിക്കുകയാണ്. ശുദ്ധമായ രാഷ്ട്രീയ ധാർമ്മികതയുടെ പ്രതീകമായ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് എല്ലാവരും എല്ലായ്പ്പോഴും പറഞ്ഞു പുകഴ്ത്തുന്ന VS Achuthanandan അദ്ദേഹത്തിൻ്റെ 101-ാമത്തെ വയസ്സിൽ ഇപ്പോൾ അന്തരിച്ചിരിക്കുകയാണ്. ഇതൊരു വ്യക്തിയുടെ മരണമായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരു യുഗം അവസാനിക്കുന്നത് പോലെ തന്നെയാണ്. Kerala രാഷ്ട്രീയത്തിൻ്റെ ഒരു യുഗത്തിൻ്റെ അവസാനമായി നമുക്ക് കാണാം. ജീവിതകാലമൊട്ടാകെ സത്യത്തിനും സമരത്തിനും ഒരു കാവലാളെപ്പോലെ നിന്ന ഒരു റിയൽ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. സ്വന്തം ജീവിതം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ എന്താണോ ആ ആശയത്തിൽ പറയുന്നത് ആ ആശയത്തോട് നീതി പുലർത്തിയ ഒരു നേതാവായിരുന്നു. പലരും അദ്ദേഹത്തെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ വിളിക്കാറുണ്ട്. അത് അദ്ദേഹത്തോടുള്ള ആദരവ് കൊണ്ടും ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് ആശയത്തിന് പാകപ്പിഴകളുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ടും ഒരുപക്ഷെ പലരും അദ്ദേഹത്തെ, VS അച്യുതാനന്ദനെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ്, ട്രൂ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ വിളിക്കാറുണ്ട്. VS അച്യുതാനന്ദന്റെ വിടവാങ്ങൽ Kerala ജനതയ്ക്ക് ഒരു വലിയ നഷ്ടം തന്നെയാണ്, തീരാ നഷ്ടം തന്നെയാണ്. അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ ഇപ്പോഴില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം Kerala ത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വാർത്തകളിലൂടെ അദ്ദേഹത്തിന്റെ ഓരോ വിശേഷങ്ങളും നമ്മൾ അറിയാറുണ്ടായിരുന്നു. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹം മാറിയിട്ട് കുറേയേറെ കാലമായെങ്കിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പോലും പ്രവർത്തിക്കുന്നവർക്ക് അദ്ദേഹം ആരോഗ്യത്തോടെ ഉണ്ട് എന്ന് കേൾക്കുന്നത് ഒരു വലിയ സന്തോഷം പകരുന്ന വാർത്തയായിരുന്നു. പക്ഷേ ആ സന്തോഷം എന്നേക്കുമായിട്ട് അണഞ്ഞിരിക്കുകയാണ്. Kerala ത്തിന്റെ ഒരു ചരിത്രമെടുത്താൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, Kerala ത്തിലെ മാത്രമല്ല ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരു നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. അച്യുതാനന്ദനെ പോലുള്ള രാഷ്ട്രീയ നേതാക്കളുടെ വിയോഗം നമ്മുടെ Malayalam മണ്ണിന് തീരാ നഷ്ടം തന്നെയായിരിക്കും. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് 3:20-നാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇതൊരു വലിയ നഷ്ടം തന്നെയായിരിക്കും. വിപ്ലവ നേതാവിന്റെ ഈ വിടവാങ്ങൽ വലിയ നികത്താനാവാത്തൊരു വിടവ് തന്നെയാണ് Kerala രാഷ്ട്രീയത്തിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലും ഉണ്ടാക്കിയിരിക്കുന്നത്.